മുഖ്യമന്ത്രിയുടെ വാഹനം മുൻപേ പോയ വാഹനത്തിന്റെ ബ്ലോക്കിൽ പെട്ടുപോകുന്ന അവസ്ഥയുണ്ടായി. അപ്പോഴും ഇവർ ചെയ്തതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിക്ക് നേരെ കല്ലെറിഞ്ഞതുപോലെ ഞങ്ങൾ എറിഞ്ഞില്ല. ഞങ്ങൾ കരിങ്കൊടി വീശിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ജീവനോ വാഹനത്തിന്റെ സ്വത്തിനോ ഒരു തരത്തിലുള്ള നാശനഷ്ടം വരുത്താൻ ഞങ്ങൾക്കൊരു അജണ്ടയില്ല. ജനാധിപത്യപരമായ പ്രതിഷേധം മാത്രമാണ്.
കേട്ട് പഠിക്കടാ.
എന്ന് തൊട്ട കരിങ്കൊടി പ്രതിഷേധമൊക്കെ ഇവർക്ക് ഇത്ര വലിയ ക്രിമിനൽ ഒഫൻസായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് ജനങ്ങളെയും പ്രതിഷേധത്തെയും ഒക്കെ ഇത്രയും ഭയപ്പെടുന്ന, ഇത്രയും വിറച്ച് വിറങ്ങലിച്ച് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി.
ആകെയുള്ളൊരു കാര്യം പേടിത്തൊണ്ടനാന്ന് ആരും മനസ്സിലാക്കാത്തതാ.
ഇവർ പ്രതിഷേധം ചെയ്യാത്തവരാണോ ഷാനി? ഇവർ നടത്തിയതുപോലെയുള്ള സമര തോന്നിവാസങ്ങൾ കേരളത്തിൽ വേറെ ഏതെങ്കിലും സംഘടന നടത്തിയിട്ടുണ്ടോ? CITUവിന്റെ ഒരു സമരത്തിന്റെ പേരിൽ ബസ് പണിമുടക്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് മട്ടന്നൂരിൽ ബസ് കത്തിച്ച 4 സാധു മനുഷ്യന്മാരെ ചുട്ടുകൊന്ന പാർട്ടിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി?
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഈ ആളുകൾക്ക് എന്ന് തൊട്ടാണ് പ്രതിഷേധങ്ങളെന്ന് സമരങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഇത്രയേറെ പരിഹാസമായും അതുപോലെ തന്നെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടേണ്ടതാണെന്നൊക്കെ തോന്നുന്നത്? ഇങ്ങനെയൊന്നുള്ള വിരട്ടലുകളും വിലപേശലുകളും, മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്താൽ ഇങ്ങനെയൊന്നുള്ള വിരട്ടലുകളും വിലപേശലുകളുമായിട്ട് പ്രതിപക്ഷത്തെ നേരിടാമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള എന്ന് പറയുന്ന സാമന്ത രാജ്യത്തിന്റെ പഴയ വ്യവസ്ഥിതിയിലെ മഹാരാജാവൊന്നുമല്ലല്ലോ. ഇനി ഒരു കാര്യം ചെയ്യും, പിണറായി വിജയൻ വരുന്നതിന് മുമ്പ് പെരുമ്പറ കൊട്ടി മുഴക്കിക്കൊണ്ട് രാജാവ് എഴുന്നള്ളുന്ന രാജാവ് എഴുന്നള്ളുന്ന എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. ആളുകളെല്ലാം വഴിമാറുമെന്ന് നമുക്ക് നോക്കാം.
അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
മുഖ്യമന്ത്രിക്ക് ആരെയും ഭയമില്ല. അങ്ങനെ ഭയപ്പെടുന്നൊരു മുഖ്യമന്ത്രിയല്ല കേരളം ഭരിക്കുന്നത്. അതിന് കാരണം അഹങ്കാരമുള്ളത് കൊണ്ടല്ല, മാതൃകാപരമായൊരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
അദ്ദേഹം വന്ന വാഹനത്തിന് പോലീസ് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ BD Satheesan പറഞ്ഞ 28ഉം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ 40ഉം ഞാൻ കണ്ടില്ല.
എല്ലാവർക്കും ആശയക്കുഴപ്പമുണ്ട്. ഞാനും വിളിച്ചു ചോദിച്ചിരുന്നു, പക്ഷേ പോലീസിൽ നിന്ന് കൃത്യം വിവരം കിട്ടിയിട്ടില്ല. എത്രയാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ വാഹനങ്ങളുടെ എണ്ണം?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
മലയാള മനോരമയുടെ തന്നെ ദൃശ്യങ്ങളെടുക്കുന്ന ക്യാമറാമാൻമാർ കോട്ടയത്തുണ്ടായിരുന്നു. അവരോട് ചോദിച്ചാൽ ആ എണ്ണമൊക്കെ കിട്ടും. അതുകൊണ്ട് എണ്ണമൊന്നും പറയാൻ എനിക്ക് അക്കാര്യത്തിൽ നേരമില്ല.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
മുഖ്യമന്ത്രിക്കല്ല സുരക്ഷ. മുഖ്യമന്ത്രിക്ക് നേരെ പാഞ്ഞെടുക്കുന്നവർക്ക് നാട്ടുകാരുടെ തല്ലുകൊള്ളാതെ വീട്ടിൽ പോകണമെങ്കിൽ പോലീസ് അവിടെ വേണം. അതിനാ പോലീസ് നിൽക്കുന്നത്. എന്നിട്ട് ഇവരെന്താ ചെയ്തത്? മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ ചെന്നൊരു കോൺഗ്രസ്സുകാരനെ ഇടിക്കുന്നു.
ഈ പേടിയുടെ ഷോക്കിൽ ഇവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ചത്തുപോയിരുന്നെങ്കിലോ?
ഇനി താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു, അതായത് പ്രതിപക്ഷ നേതാവും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ പറഞ്ഞ കണക്ക് തെറ്റാണെന്ന് താങ്കൾ പറഞ്ഞു. ശരിക്കും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വ്യൂഹം എന്ന് പറയുന്നത്, വാഹന വ്യൂഹം എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണം എങ്ങനെയാണ്? അതറിഞ്ഞാൽ ജനങ്ങൾക്ക് അതനുസരിച്ച് പെരുമാറാമല്ലോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മാറാൻ സാധാരണഗതിയിൽ മുഖ്യമന്ത്രി വരുമ്പോൾ പൈലറ്റ് ഉണ്ടാവും, മുഖ്യമന്ത്രിയുടെ CM escort ഉണ്ടാവും. അത് നമ്മുടെ ചാനലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ അല്പം ശ്രദ്ധയോടുകൂടി ചാനൽ നോക്കിയാൽ മൂന്നോ നാലോ വണ്ടിയിൽ മുഖ്യമന്ത്രി വ്യൂഹം വരുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിനപ്പുറം കാണാറില്ല.
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഞാൻ നാളെ കണ്ടത് 10-ലധികം വാഹനങ്ങളുണ്ട്. ഒറ്റയടിക്ക് തന്നെ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ ആർക്കും എണ്ണുന്നതിനേക്കാൾ പെട്ടെന്ന് മനസ്സിലാകുന്ന തരത്തിൽ നീണ്ട വാഹന വ്യൂഹമാണ്. താങ്കൾ കാണുമ്പോൾ മൂന്നോ നാലോ ഉള്ളൂ എന്ന് പറയുന്നു. മുഖ്യമന്ത്രി പോകുന്ന സമയത്ത് അരമണിക്കൂറും 45 മിനിറ്റുമൊക്കെ ജനങ്ങളെ വഴിയിൽ തടഞ്ഞിരുന്നത് എന്തിനാണ്?
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
അത് എനിക്ക് തോന്നുന്നില്ല അത് ശരിയാണോ?
ശരിയാണ്. കിടന്നവരാണ് പറയുന്നത്, വഴിയിൽ കിടന്നവരാണ് പറയുന്നത്.
യാത്ര അതവിടെ സ്ഥിരം ബ്ലോക്കുള്ള സ്ഥലമായതുകൊണ്ടാണ്.
സംശയമൊന്നുമില്ലല്ലേ?
ഷാനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ മാത്രം, അതായത് ഫുൾ വീഡിയോ ഇല്ല, പിന്നെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ മാത്രം മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ അകമ്പടി വാഹനങ്ങൾ 15 എണ്ണമുണ്ട്.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
എന്താ കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്ര വലിയ ക്രമസമാധാന പ്രശ്നം നേരിടുന്നുണ്ടോ? അങ്ങനെ കേരളത്തിനകത്ത് മുഖ്യമന്ത്രിക്ക് പോലും യാത്ര ചെയ്യാൻ ഇത്ര വലിയ സുരക്ഷാ സന്നാഹം വേണ്ടുന്നത്ര രീതിയിൽ കേരളത്തിന്റെ ക്രമസമാധാന നില തകർന്നിട്ടുണ്ട് എങ്കിൽ പിണറായി വിജയൻ അതങ്ങ് വ്യക്തമാക്കിയാൽ മതി. എന്നെ കൊണ്ടൊന്നും ഒക്കെയല്ല, 10-40 വാഹനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കെങ്കിലും ഒന്ന് സുരക്ഷിതമായി പോകുവാൻ കഴിയുകയുള്ളൂ എന്ന് ശ്രീ പിണറായി വിജയൻ അങ്ങ് വ്യക്തമാക്കിയാൽ മതി.
തലയുടെ വില തനിക്കറിയില്ല, അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
എന്നെ കൊണ്ട് ക്രമസമാധാന നിലയൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല, അത് കൊള്ളാവുന്ന ചൊവ്വുള്ള ആരെങ്കിലും ഏൽപ്പിച്ചോളാൻ അദ്ദേഹം പറഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമേ നമുക്കുള്ളൂ. 2 രൂപ അവരുടെ മുകളിലേക്ക് നികുതി ബാധ്യത വർദ്ധിപ്പിച്ചതിന് ശേഷം ഒരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ ഇവരുടെയൊക്കെ ധാർഷ്ട്യത്തിന്റെ വർത്തമാനം കേരളത്തിന്റെ പൊതുസമൂഹം കേൾക്കണമെന്ന് തന്നെ എനിക്ക് ആഗ്രഹിക്കുന്നത്.
എന്നെ പറഞ്ഞാൽ മതിയല്ലോ, നിന്നെയൊക്കെ തീറ്റിപ്പോച്ച സമയത്ത് 3 ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ.
അനിൽകുമാറൊക്കെ ഇനിയും ഇതുപോലെ ധാർഷ്ട്യത്തോടെ പറയണം. മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ പ്രതിഷേധം കാണിച്ചാൽ അവൻ വീട്ടിൽ പോകണമെങ്കിൽ സുരക്ഷ വേണമത്രേ. പറയുന്നത് CPM ഉത്തരവാദിത്തപ്പെട്ട നേതാവാ. കേരളം പോകുന്നൊരു പോക്ക് ഷാനി ഒന്ന് ഓർക്കണം, എത്ര വലിയ ഭീഷണിയാ.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ, കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
അതായത് MV രാഘവനെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ നിയമസഭയ്ക്കകത്തിട്ട് ചവിട്ടിക്കൂട്ടിയ ആളുകളല്ലേ നിങ്ങൾ? ഇപ്പൊ നിങ്ങൾ ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് വിട്ടിട്ടുണ്ടല്ലോ ശ്രീ KV Thomas. അദ്ദേഹം പിന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോ അദ്ദേഹത്തിന്റെ ദേഹത്ത് കരിയോയിലൊഴിച്ച പാർട്ടിക്കാരല്ലേ നിങ്ങൾ? ഞാൻ പറഞ്ഞത് നിങ്ങൾ നടത്തിയത് അത്ര രൂക്ഷമായിട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒരു ആരോപണത്തിന്റെ പേരിൽ കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച പാർട്ടിക്കാർ, ചില്ലെറിഞ്ഞ് തകർത്തവന്മാർ, ഒരു മുഖ്യമന്ത്രിയുടെ നെറ്റിത്തടത്തിൽ മുറിവുണ്ടാക്കിയ ശ്രീ ഉമ്മൻചാണ്ടിയെ പരിക്കുവേൽപ്പിച്ചവന്മാർ, ഇവരാണ് ഇപ്പൊ ഒരു കരിങ്കൊടി പ്രതിഷേധം കാണുമ്പോൾ ഇത്രയേറെ അസ്വസ്ഥപ്പെടുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു MLA നിങ്ങൾ നിയമസഭയ്ക്കകത്തിട്ട് ചവിട്ടി. കേരളത്തിന്റെ ക്രമസമാധാന നിലയാകെ തകർന്നു. എനിക്ക് ഇത്രയും അകമ്പടി വാഹനങ്ങളുടെ പരിരക്ഷയോടുകൂടി മാത്രമേ പോകുവാൻ കഴിയുള്ളൂ. ചില വീടിന്റെ വാതിക്കലൊക്കെ ബോർഡ് വെക്കുന്ന പോലെ റോഡുകളിലൊക്കെ ബോർഡ് വെക്കട്ടെ, മുഖ്യമന്ത്രി വരുന്നുണ്ട് സൂക്ഷിക്കുക, മുഖ്യമന്ത്രി വരുന്നുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച ഇതുപോലെയുള്ള വ്യാപാരികളൊക്കെ അവരുടെ കടയുടെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഒഴിവാക്കി കൊടുക്കും.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.